ഈ സ്ഥലത്ത് ആനയൊക്കെ ഇറങ്ങുന്നതാണ്. ഇത് കമ്പിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്.
അക്കരെ നാനാ നീന്തിക്കും.
എടുക്കണ്ടതിട്ടാ. നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ഇവിടെ നിന്നും നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന പാലാക്കാരൻ എന്നു പേരുള്ള ഈ ബസ്സിൽ ചാടിക്കയറി വയനാട്ടിലെ കടത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന പെരിക്കല്ലൂർ കടവിലേക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. പെരിക്കല്ലൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ടോവിനോ നായകനായി അഭിനയിച്ച മിന്നൽ മുരളി സിനിമയില്ലേ, ആ സിനിമയുടെ പ്രധാന ലൊക്കേഷനാണ് കേട്ടോ പെരിക്കല്ലൂര്. ഇവിടെ നിന്നും ഓരോ അരമണിക്കൂർ ഗ്യാപ്പിലും ധാരാളം ബസ്സുകൾ പെരിക്കല്ലൂർ കടവിലേക്ക് സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ മുൻസീറ്റ് പിടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ ബസ്സിൽ ചാടി കയറിയതാണ് കേട്ടോ. പക്ഷേ എന്തോ കിട്ടിയില്ല. എന്നാൽ അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ. അതിനാൽ തന്നെ സൈഡ് സീറ്റും പിടിച്ചാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. പ്രൈവറ്റ് ബസ്സിൽ കയറി സൈഡ് സീറ്റും പിടിച്ചുള്ള യാത്രയുടെ ഫീൽ ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്, ശരിയല്ലേ? വയനാട് ജില്ലയിലെ മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ പെരിക്കല്ലൂർ ഉൾപ്പെടുന്നത്. പുൽപ്പള്ളിയിൽ നിന്നും പത്ത് കിലോമീറ്റർ മാത്രം ദൂരമേ പെരിക്കല്ലൂരിലേക്കുള്ളൂ കേട്ടോ. അങ്ങനെ അല്പനേരത്തിന് ശേഷം പതിവ് പോലെ തന്നെ നമുക്കുള്ള ബസ് ടിക്കറ്റ് കിട്ടി കേട്ടോ. പതിനെട്ട് രൂപ മാത്രമേ പെരിക്കല്ലൂർ പോകാൻ പുൽപ്പള്ളിയിൽ നിന്നും ചാർജ് വരുന്നുള്ളൂ.
ധാരാളം കുടിയേറ്റത്തിന്റെ ചരിത്രമുള്ള തീർത്തും ഗ്രാമീണത നിറഞ്ഞ പെരിക്കല്ലൂരിലേക്കുള്ള ബസ് യാത്രയുടെ ഫീലുണ്ടല്ലോ, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതെന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ബസ്സിൽ കയറി യാത്ര ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഓടി ഓടി നമ്മുടെ bus ദാ ഇപ്പോൾ മുള്ളംകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. നരൻ സിനിമയിലെ ലാലേട്ടന്റെ മുള്ളംകൊല്ലി ഒന്നും അല്ല കേട്ടോ ഇത്. വയനാട് ജില്ലയുടെ ഒരു എൻഡ് എന്ന് കൂടി അറിയപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ പെരിക്കല്ലൂര്. കാരണം പെരിക്കല്ലൂർ കടവിൽ നിന്നും കബനി നദി മുറിച്ചു കടന്നാൽ പിന്നെ കർണാടകയായി. എന്താ അല്ലേ? കണ്ടോ കുറേ ചേട്ടന്മാർ തോളിൽ തടിയും ചുമന്ന് കയറി വരുന്നത്. അവരെയൊക്കെ സമ്മതിക്കണം അല്ലേ? നമ്മൾ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്താ അല്ലേ? പെരിക്കല്ലൂർ നിന്നും പുൽപ്പള്ളിക്കും അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരിക്കുമൊക്കെ ആയിട്ട് ധാരാളം ബസ്സുകളൊക്കെ ലഭ്യമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ bus ഓടി ഓടി ദാ പെരിക്കല്ലൂർ കവലയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ നമുക്കിറങ്ങേണ്ട സ്റ്റോപ്പ് ഇവിടെയൊന്നുമല്ല, നമുക്കിറങ്ങേണ്ട പെരിക്കല്ലൂർ കടവിലാണ് കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടി എടുത്തുകൊണ്ടും ഈ റൂട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുവാൻ സാധിക്കുന്നതാണ് കേട്ടോ. പക്ഷേ bus യാത്രയുടെ സുഖത്തോളം വരത്തില്ല മറ്റൊരു യാത്രയ്ക്കും. അങ്ങനെ നമ്മുടെ bus ഓടി ഓടി ദാ പെരിക്കല്ലൂർ കടവ് സ്റ്റോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടം വരെ മാത്രമേ ബസ്സുകളുള്ളൂ. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം നമുക്ക് കടവ് ജംഗ്ഷനിലോട്ട് നടക്കുവാനുണ്ട് കേട്ടോ.
നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്ന ഓരോ ഫ്രെയിമും വളരെ വളരെ ഭംഗിയേറിയതാണ് കേട്ടോ. നോക്കിക്കേ, ശരിയല്ലേ? അങ്ങനെ നടന്ന് നമ്മൾ ദാ പെരിക്കല്ലൂർ കടവിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. കബനി നദിയാണ് കേട്ടോ ആ ശാന്തമായിട്ട് ഒഴുകുന്നത്. മിന്നൽ മുരളി സിനിമയിലെ പ്രധാന ലൊക്കേഷനാണ് കേട്ടോ ഇവിടം. ടോവിനോയും മറ്റും സിനിമയിൽ നിറഞ്ഞാടിയ കടവാണ് ഇവിടം. നേരെ അക്കരെയാ കാണുന്നതാണ് കേട്ടോ കർണാടകയിലെ byrankuppa ഗ്രാമം. ഇവിടെ നിന്നും വെറും പത്ത് രൂപ മാത്രം തോണിക്കാരന് ഫീസും കൊടുത്ത് നമുക്ക് നേരെ കർണാടകയിലേക്ക് പോകാൻ സാധിക്കും. എന്താ അല്ലേ? കാലത്ത് ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ തോണി അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്നത്. കാലത്തൊക്കെ വന്നിട്ടുണ്ട് തോണിയിലൊക്കെ നല്ല തിരക്കായിരിക്കും.
To the city streets, we began to feel the fire. We rise like tall buildings.
ഒരുപാട് പ്രതീക്ഷയൊന്നും വെച്ച് ആരും ഇങ്ങോട്ടേക്ക് വരരുത് കേട്ടോ. prakrthi സൗന്ദര്യവും അതുപോലെ തന്നെ ഗ്രാമീണ ഭംഗിയും തോണിയാത്രയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് ഇവിടം.
As she puts her hand in mine. We wanna chase the night, wanna dance to the light.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇവിടെ പാലം ഉണ്ടാക്കുവാനൊക്കെയുള്ള ശിലാസ്ഥാപനമൊക്കെ നടത്തിയതാണ് കേട്ടോ. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാലം പണി മാത്രം നടന്നില്ല.
From the top, we're gonna, we're gonna be two hundred.
ഒടുവിൽ ഞാനും തോണിയിലേക്ക് കയറി കേട്ടോ. ഇവിടെ നിന്നും തോണിയിൽ കയറിയാൽ അക്കരെയാണ് പൈസ കൊടുക്കേണ്ടത്. തിരിച്ചു വരുമ്പോൾ ഇക്കരെയും. എന്താ അല്ലേ?
Now the morning is the afternoon. We lay awake in bed.
തോണിയാത്രയുടെ ഫീൽ ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്.
Hours pass, we're gonna do it all again.
India Pak അതിർത്തി പോലെയാണ് കേട്ടോ പെരിക്കല്ലൂരും ബൈരക്കുപ്പയും. കബനി നദിയാണ് രണ്ട് കരയും തമ്മിൽ വേർതിരിക്കുന്നത്.
Pull the stars from the sky, just two hearts.
അങ്ങനെ ചന്ദ്രനിൽ കാലുകുത്തി എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ദാ കർണാടകയിൽ കാലുകുത്തി കേട്ടോ. തോണി ഇറങ്ങി വരുമ്പോഴേ നമ്മൾ കാണുന്നത് ഒരു ബാറാണ്.
We're gonna, we're gonna be.
ഇവിടെ വരുമ്പോൾ നമുക്ക് കാണുവാൻ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല കേട്ടോ. ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് പറ്റിയ ഇടമാണ് ഇവിടം. മദ്യത്തിന് കേരളത്തിലെ വില വെച്ച് നോക്കുമ്പോൾ കർണാടകയിൽ പൊതുവെ വിലക്കുറവാണ് കേട്ടോ. പെരിക്കല്ലൂരിലും സമീപ പ്രദേശങ്ങളിലും ഉള്ളവർ വൈകിട്ടാവുമ്പോൾ രണ്ടെണ്ണം വീശുവാൻ വേണ്ടി നേരെ തോണിയിൽ കയറി ഇങ്ങോട്ടേക്ക് ഇങ്ങ് പോരും.
It was the best we ever had.
ഇവിടെ നിന്നും മദ്യം വാങ്ങി കേരളത്തിലേക്ക് കടത്താം എന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. കാരണം അക്കരക്കടവിൽ എപ്പോഴും ചെക്കിംഗ് ഉണ്ട്.
We'll never have regrets.
എൻ്റെ ഓരോ യാത്രയും യാതൊരുവിധ പ്ലാനും ഇല്ലാത്ത യാത്രയാണ് കേട്ടോ. ലക്ഷ്യമില്ലാത്ത യാത്രയിലാണ് നമുക്ക് എല്ലാം കാണുവാനും ആസ്വദിക്കുവാനും എല്ലാം സാധിക്കുക.
Running wild, never sleep, never stop.
അങ്ങനെ byrakuppayil നിന്നുമുള്ള ഗ്രാമീണ ഭംഗിയെല്ലാം നന്നായി ആസ്വദിച്ചതിന് ശേഷം ഞാൻ ദാ നേരെ വീണ്ടും നമ്മുടെ കേരളത്തിലോട്ട് തിരിച്ചു പോരുകയാണ് കേട്ടോ.
We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
നല്ല ഫ്രഷ് പുഴമീൻ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്.
City streets, we began to feel the fire.
കൈ പിടിക്കാൻ ഞാൻ സാറെ കണ്ട് കൈ ആ മതി
We rise like tall buildings as the chemicals they take us higher.
phone കിട്ടുന്നതിന് കുഴപ്പമുണ്ടോ?
The night's young.
തോണിയാത്രക്കിടയിൽ പരിചയപ്പെട്ട രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ ഇവര്. കർണാടകയിൽ പോയി കൂട്ടുകാരന്റെ അടുത്ത് നിന്നും മീൻ വാങ്ങി കേരളത്തിലേക്ക് തിരിച്ചു പോരുകയാണ്.
Wanna chase the night, wanna dance to the light, pull the stars from the sky, just two.
നമുക്ക് യാതൊരുവിധ മുൻപരിചയവുമില്ലാത്ത ഇതുപോലൊരു നാട്ടിലൂടെ ഇങ്ങനെയൊക്കെ തോണിയിൽ കയറി യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്.
Two hearts running wild.
അങ്ങനെ കബനി നദിയുടെ കുറുകെ തോണിയിൽ കയറിയുള്ള സാഹസിക യാത്രയ്ക്ക് ശേഷം ഞാൻ ദാ വീണ്ടും കേരളത്തിൽ തന്നെ തിരിച്ച് കാലുകുത്തിയിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എന്റെയോ എൻ്റെ ഒരു സെൽവരാജ്.
ആ, സെൽവരാജ്. ഈ സ്ഥലത്ത് ആനയൊക്കെ ഇറങ്ങുന്നതാണോ? ഇത് കമ്പിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്.
അക്കരെ നിന്ന് ആന നീന്തിക്കും.
അതെ അല്ലേ?
അപ്പം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാത്രി കറണ്ട് കൊടുക്കുന്നത്.
ഓ ഓ ഓ ഓ
അതുണ്ടോ, അതിങ്ങനെ വലിച്ച് ഇവിടെ വേലിയിടും.
ഉം ഉം ഉം.
ഞങ്ങൾ തോണി കൂട്ടി പോകുമ്പോൾ
രാത്രി ആകുമ്പോഴത്തേക്കും കയറുന്നതല്ലേ?
ഇപ്പോഴൊന്നുമില്ല, അങ്ങനെ കയറിക്കൊണ്ട് ഇരുന്നായിരുന്നു.
ആ ആ.
ഇപ്പോൾ
വളരെ നല്ല സ്നേഹമുള്ള ആളുകളാണ് കേട്ടോ രണ്ട് കരയിലുമായിട്ട് താമസിക്കുന്നത്.
Two hearts running wild.
കാലത്തും വൈകിട്ടും ഒക്കെ ആയിട്ട് വന്നാൽ നമുക്കിവിടെ ധാരാളം മീൻപിടുത്തക്കാരെയൊക്കെ കാണുവാൻ സാധിക്കും. ഒരുപാട് കാഴ്ചകളൊന്നുമില്ല കേട്ടോ ഇവിടെ, പക്ഷെ ഉള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകൾ ഈ ഭൂമുഖത്തുണ്ട്. അത്തരം കാഴ്ചകൾ തേടിയുള്ള നമ്മുടെ മുന്നോട്ടുള്ള യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു.